നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന പഞ്ചാരക്കൊല്ലി ഭാഗമാണിത്. ഈ കാപ്പിത്തോട്ടത്തിന് തൊട്ടപ്പുറത്താണ് ഇവർ ഈ കൂടടക്കം വെച്ചിട്ടുള്ളത്. അവിടെ നാമമാത്രമായ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ മാത്രമാണുള്ളത്. കാരണം നിരോധനാജ്ഞയുണ്ട്. അതുമാത്രവുമല്ല, കൂടുതൽ മനുഷ്യരൊക്കെ, കൂടുതൽ ഉദ്യോഗസ്ഥർ അതല്ലെങ്കിൽ കൂടുതൽ മനുഷ്യരൊക്കെ ഇവിടെ കൂടി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ കടുവ ഇങ്ങോട്ടേക്ക് എത്തില്ല, കൂടുതൽ ശബ്ദമുണ്ടാക്കരുത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ കൂടി നിൽക്കുന്ന ഒരു സാഹചര്യം ഇപ്പോഴില്ല. ഈ പ്രദേശത്തുള്ള ആളുകൾക്കൊക്കെ ആ രൂപത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ കൃത്യമായി, അതായത് കടുവയെ പിടികൂടണം, അതിനുവേണ്ടി എല്ലാവരും ആ രീതിയിൽ തന്നെ എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചുകൊണ്ട് തന്നെ നിൽക്കണം എന്നുള്ളതാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെല്ലാം തന്നെ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്ന ഒരു കാര്യം. ഇപ്പോൾ ഈ പ്രദേശത്ത് തന്നെയുള്ള ഒരാൾ Mathrubhumi ന്യൂസിനൊപ്പം ചേരുന്നുണ്ട്. താങ്കൾ ഇവിടെ താമസിക്കുന്ന ആളാണല്ലേ പഞ്ചാരക്കൊല്ലിയിൽ?
അതെ, ആ പഞ്ചാരക്കൊല്ലി താമസിക്കുന്ന ആളാ.
എന്താ ഒരു പേടി സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ.
പേടിയുണ്ട് സാറേ.
പിന്നെ ഈ രാധ എന്ന സ്ത്രീ അറിയോ?
അറിയ, അടുത്ത് അയൽവാസിയാ.
അവര് സ്ഥിരമായിട്ട് ഇങ്ങനെ ജോലിക്കൊക്കെ പോകുന്ന.
ജോലിക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരാ.
ഇപ്പൊ എന്താ ശരിക്കും ഇന്നലെ സംഭവിച്ചതെന്ന്, അതായത് ഇങ്ങനെ ഇവര് ജോലി എടുക്കുന്ന സമയത്തായിരുന്നു ആക്രമണം അല്ലെ?
ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് സംഭവിച്ചത്.
നിങ്ങൾ എന്ത് ജോലിയാണ് ചെയ്യുന്നത്? ഇവിടെ എസ്റ്റേറ്റിൽ ജോലി ചെയ്യുന്ന ആളാണോ?
എസ്റ്റേറ്റ്.
ജോലി ചെയ്യുന്ന ആളാണോ?
ആ, സ്ഥിരം ജോലി ചെയ്യുന്ന ആളാ.
ഇങ്ങനെ നേരത്തെ ഇവിടെ ഇത്തരത്തിൽ പിന്നെ ആനയുടെ ആക്രമണോ അതല്ലെങ്കിൽ കാട്ടുപോത്തിന്റെ ആ രൂപത്തിലൊക്കെ എന്തെങ്കിലും ഉണ്ടാവാറുണ്ടോ?
ആനയുടെ ശല്യമൊക്കെ ഉണ്ട് ഇതിനു മുമ്പ്. ഇപ്പോൾ അടുത്തതായി ഇപ്പോൾ കടുവ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ശല്യത്തിന് പേടിച്ചിട്ട് ജോലി ചെയ്യാനും വലിയ പാടാണ്.
എല്ലാവരും ഈ രാവിലെ പുലർച്ചെയൊക്കെ എണീറ്റ് പോകുന്ന ആൾക്കാരായിരിക്കും.
ആ, എല്ലാ വെളുപ്പിന് പോകുന്ന ആൾക്കാരാണ്.
അപ്പൊ ആ രീതിയിൽ ഭീതി ഉണ്ട് എന്നുള്ളതാണ് അല്ലേ?
ആ.
അപ്പോ
രണ്ടാളെ ഇവിടുന്ന് ആന പിടിച്ച് കൊന്നിട്ടുണ്ട്.
എന്താ ചേട്ടാ,
രണ്ടാളുകളെ ഇവിടുന്ന് ആന പിടിച്ച് കൊല ചെയ്തിട്ടുണ്ട്. ഈ കടുവനെ പിടിച്ചതിന്റെ തൊട്ടപ്പുറത്തുനിന്ന് ഒരു പെണ്ണുങ്ങളെ, സ്ത്രീനെ ഒരു 5-8 കൊല്ലം മുമ്പ് ഇതിന്റെ തൊട്ടപ്പുറത്തുനിന്ന് വേറൊരു പുരുഷനെയും, അങ്ങനെ രണ്ടാളെ ഇതേ പരിസരത്ത് നിന്ന് തന്നെ ആന പിടിച്ച് കൊല ചെയ്തിട്ടുണ്ട്. പിന്നെ കാട്ടിപ്പോത്തുകളൊക്കെ ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ നടക്കുന്നതാണ് ഫുള്ള് നമ്മളെ ഈ പറമ്പിൽ കൂടിയൊക്കെ. അത്രയും വന്യമൃഗങ്ങളുടെ ശല്യമാണ് നമുക്കുള്ളത്.
വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ സ്ഥിരമായിട്ടുള്ള
സ്വാഭാവികമായിട്ടും നിങ്ങൾ ഈ പരാതിയൊക്കെ കൊടുക്കുന്നുണ്ടാവുമല്ലോ ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കൊക്കെ. ആ സമയത്ത് അവരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവുന്ന ഒരു നടപടിയൊക്കെ എന്താ?
അവരുടെ ഭാഗത്ത് എന്താണ്, അവർ തന്നെ അവസ്ഥ. അവർ നമ്മൾ അവരോട് പറയും, അവർ വന്നത് നോക്കും, അവർ തിരിച്ചു പോകും. വേറെ പ്രത്യേകിച്ച് ഇത് വർഷങ്ങളായിട്ട് ഞങ്ങളിത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് ഇവിടെ.
ഈ ഫെൻസിങ്ങിന്റെ ഒക്കെ ഒരു അവസ്ഥ എന്താ ഇവിടുത്തെ?
ഫെൻസിങ്ങിൻ്റെ എന്ന് പറഞ്ഞാൽ പറഞ്ഞത് മാത്രമല്ല, ഒന്നും പ്രാബല്യത്തിൽ വരുന്നില്ല, ഒന്നും ചെയ്തു വരുന്നില്ല. നമ്മളിപ്പോൾ ഒരു വർത്തമാനം പറഞ്ഞുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ.
ഫെൻസിങ് ആദ്യം ഞങ്ങൾക്ക് ഇവിടെ ഫെൻസിങ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിവിടെ മലയിടിഞ്ഞല്ലോ, അതിനുശേഷം അത് കംപ്ലീറ്റ് അവിടെ പ്രവർത്തനരഹിതമായി കിടക്കുകയാണത്.
അതിനുശേഷം പുനഃസ്ഥാപിച്ചിട്ടില്ല.
പിന്നെ സ്ഥാപിച്ചില്ല, ബാറ്ററി പോയി അങ്ങനെ എന്തെല്ലാം പറയുന്നുണ്ട്.
ഈ കടുവ പിടിച്ച സ്ഥലത്ത് നിന്ന് അവിടുന്ന് അങ്ങോട്ട് ഫെൻസിങ് ഉള്ള സ്ഥലമാണ് കടുവ പിടിച്ചു കൊടുക്കുന്നത്. അതെല്ലാം പൊട്ടിക്കിടക്കാണ്. അത് ഇപ്പൊ എത്ര ഫണ്ട് പാസ്സാക്കിയെന്ന് പറഞ്ഞിട്ട് ഇതുവരെ എന്താക്കിയിട്ടില്ല, അതൊന്ന് ക്ലിയർ ആക്കാനോ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല. ആനയൊക്കെ ഈ കാട്ടിലിറങ്ങുകയാണ്, നമ്മളെ വീട്ടിന്റെ ബാക്കിലേക്കാണ് ഇറങ്ങുന്നത്. കാട്ടുപോത്തനൊക്കെ ആണെങ്കിൽ ഒരു 5-6 മണിയായി കഴിഞ്ഞാൽ കാട്ടുപോത്ത എൻ്റെ പറമ്പിന്റെ എൻ്റെ വീട്ടിന്റെ ബാക്കിലൊക്കെ സ്ഥിരമായിട്ട്,
സ്ഥിരം കാഴ്ച, ഞങ്ങൾ വൈകുന്നേരം സ്ഥിരം
ഏകദേശം അറിയണമെന്നില്ല.
കാരണം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയുള്ളത്.
ഇന്നും
പിന്നെ പന്നി, കുരങ്ങ് ശല്യം എല്ലാം കൊണ്ട് വന്യമൃഗങ്ങളെ കൊണ്ട് ഇടങ്ങേറായി ശരിക്കും ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ.
കടുവ കൂടി വന്നപ്പോ അത് പേടി കൂടി അല്ലേ?
പേടി.
ആ ഒരു സംവിധാനം കടുവ അവിടെ ഇറങ്ങി ഇവിടെ ഇറങ്ങി എന്ന് പറയുന്നല്ലാതെ കണ്ടിട്ടില്ലായിരുന്നു. ഇപ്പൊ ഇത് ആക്രമിച്ചപ്പോ കൃത്യമായിട്ട് അറിഞ്ഞതിൻ്റെ ഉണ്ട് എന്നുള്ളത്.
ഞങ്ങള് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് തന്നെ ഇവിടെ ചെരക്കര എന്ന സ്ഥലത്ത് കടുവ ഇറങ്ങിയിട്ട് കൂടെ കൂടെ പറയുന്നുണ്ട്. 2-3-4 മാസം അടുപ്പിച്ച് ഇങ്ങനെ കടുവ ഇറങ്ങി കാൽപാദം കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതുവരെ ഏറ്റവും എന്താ പറയാ അതിനുള്ള നടപടി ഇവിടെ സർക്കാർ എടുത്തിട്ടില്ല. വളരെ വീക്കായിട്ടാണ് സർക്കാർ ഇപ്പൊ ഇതിന് കണക്കാക്കുന്നത്. ഇതിപ്പോ ഒരു ജീവൻ പോയപ്പോഴാണ് ഇതിനെ കുറച്ചൊരു ബോധം വന്ന് എല്ലാവരും മീഡിയ കവറിങ്ങും കാര്യങ്ങളെല്ലാം വന്നു തുടങ്ങി.
ആദ്യമായിട്ടൊരു അക്രമമാണെങ്കിൽ
ജീവൻ പോയതിന്റെ ശേഷമാണ്. ഈ ജീവൻ പോകുന്നതിന് മുമ്പേ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ ഇന്ന് ആ പാവത്തിന് ജീവൻ അവിടെ പോകില്ലായിരുന്നു. അതിന് സർക്കാർ കറക്റ്റ് ഒരു നടപടി എടുത്തെങ്കിലല്ലേ ഇതിന് മുമ്പോട്ട് പോവുള്ളൂ. നാളെ ഇന്നിപ്പോ ആ ചേച്ചി മരിച്ചു, നാളെ നമ്മളിൽ ഒരാളായിരിക്കണം അത് ഉണ്ടാകുക സംഭവിക്കുക. ആ സംഭവിക്കാൻ നമ്മൾ ഒരാൾക്കത് വരുന്നതാണെങ്കിൽ എന്തൊക്കെ അവസ്ഥ, വളരെ ദയനീയ അവസ്ഥയല്ലേ നമുക്കുണ്ടാവുന്നത്. അപ്പൊ ഇത് കഴിഞ്ഞത് എല്ലാ മാധ്യമക്കാർക്കും ഇതിപ്പോ ഒരു 15 മിനിറ്റ് അരമണിക്കൂർ കഴിഞ്ഞാൽ അവർക്ക് ന്യൂസ് പോലെ അവർക്ക് പോകും. പക്ഷെ ജീവിക്കേണ്ട മനുഷ്യന്മാരുണ്ട് ഇവിടെ. ഇവിടെ എത്രയോ പേര് ഇതിനു വേണ്ടി പേടിച്ച് നരകിച്ച് ജീവിക്കുന്നത്. എസ്റ്റേറ്റിൽ നിന്നൊക്കെ പണി കഴിഞ്ഞ് പോകുന്നത് രാത്രി കൂരാക്കൂര ഇരുട്ട് സമയത്താ. ഈ സമയത്ത് എന്തെങ്കിലും ഇവിടെ സംഭവിച്ചു കഴിഞ്ഞാൽ അപ്പോഴും വരും മാധ്യമക്കാരും ഈ പറഞ്ഞ പിന്നെ അധികാരികളെല്ലാം ഇവിടെ വരും. വന്ന് അത് പറഞ്ഞ് അത് അവർ കഴിഞ്ഞാൽ അവർ പോയി. ഈ പറഞ്ഞ 5 ലക്ഷമോ 10 ലക്ഷമോ കൊടുത്തു കഴിഞ്ഞാൽ അവർ വിചാരം ഒരു മനുഷ്യനെ വിലയാണോ അത്? ഒരു മനുഷ്യനക്ക് ഉണ്ടാകുന്ന വിലയാണോ 5 ലക്ഷം 10 ലക്ഷവും? അല്ല, ഇതൊരു മനുഷ്യ ജീവിതകാലം വരെ അവൻ ജീവിക്കേണ്ട ഒരു സ്ഥലത്താണ് ഈ സംഭവിക്കുന്നത്. അതിന് ഈ പറയുന്ന പോലെ 1 ലക്ഷമോ 2 ലക്ഷമൊക്കെ കൊടുത്ത് ആ ഇത് കോംപ്രമൈസ് ആയി, ഇത് ഇനിയിപ്പോ ഒന്നുമില്ല, കൂട് വെച്ച് ഇത് കൂട് വെച്ച് കൊല്ലുമോ നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഇത് കൊല്ലൂല എന്നാ ഞങ്ങൾ പറയുന്നത്. ഇത് കൊല്ലൂല, ഇത് കൂട് വെക്കും, കുറെ അങ്ങനെ അങ്ങനെ നീക്കി നീക്കി കൊണ്ടുപോകും. പിന്നെ അന്ന് പണ്ട് ഇതേമാതിരി ഒരു പിന്നെ മാനന്തവാടി ആനനെ ഇതാക്കി. എന്താ സംഭവിച്ചത്? ഒന്നും സംഭവിച്ചിട്ടില്ല. അത് അതുപോലെ ഒരു ന്യൂസ് പോലെ എല്ലാ ദിവസവും കടന്നു പോകുന്ന പോലെ കടന്നുപോയി, അത്രേ ഉണ്ടായിട്ടുള്ളൂ അതില്. പക്ഷെ ഇത് ഇങ്ങനല്ല, ഇത് നമുക്ക് ഇതിനൊരു ശക്തമായ നിലപാട് തന്നെ ഇതിന് വേണമെന്നുള്ളതാണ് ജനങ്ങളുടെ അഭ്യർത്ഥന. ഇതിന് ശക്തമായി തന്നെ വേണം. ഇത് നമുക്കിതങ്ങനെ വിട്ടുകൊടുക്കില്ല.
ആദ്യമായിട്ടാണെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. ഇതിപ്പോ മൂന്നാമത്തെ പ്രാവശ്യമാണ് ജനങ്ങൾ ആളെ ആന പിടിക്കുന്നത്. രണ്ട് ആൾക്കാരെയാണ് ആന പിടിച്ചിട്ടുള്ളത് ഇവിടുന്ന്. ഇതിപ്പോ കടുവയും ജീവിക്കണ്ടേ, നമുക്കിവിടെ ജീവിക്കണ്ടേ? അല്ലെങ്കിൽ അതിനുള്ള സംവിധാനം കണ്ടെത്തട്ടെ.
അത് തന്നെയാണ്, ഇവർ പ്രദേശത്തുകാരാണ്. അത്രത്തോളം ആ ഭീതിയും പേടിയുമൊക്കെ അത്രത്തോളം ആ വികാരത്തിലാണ് അവർ നമ്മളോട് സംസാരിച്ചത്. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാവുമ്പോൾ, ആന ഇറങ്ങുമ്പോൾ, കടുവ ഇറങ്ങുമ്പോഴൊക്കെ മാധ്യമങ്ങൾ എവിടെ എത്തും? ആ സമയത്ത് മാധ്യമങ്ങളിൽ വാർത്ത വരുമ്പോൾ ഒരു പക്ഷേ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എവിടെ എത്തും? അവർ വന്ന് ആ സമയത്ത് ചെയ്യാനുള്ളതെല്ലാം ചെയ്ത് അവരങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നീടും ഇത്തരത്തിലുള്ള കാട്ടുപോത്തിന്റെ ആക്രമണം, അതുപോലെ തന്നെ ആന വരുന്നു, ഇപ്പോൾ കടുവ ഇറങ്ങുന്നു, ആ രീതിയിൽ തന്നെ ദിനം പ്രതി എല്ലാ ദിവസവും ഇത്തരത്തിൽ തന്നെ ജനജീവിതം മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്.